Hi friends, welcome back to my YouTube channel. ഇന്ന് ഞാൻ വന്നത് മോളെ തലയിലെ ഡാൻഡ്രഫ് കളയാണ്. അപ്പോൾ കാണുന്നില്ലേ, ചീപ്പിന്റെ മറ്റേ വശം കൊണ്ട് ചുരണ്ടി കളയുന്നവർ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഷാമ്പു ഇട്ട് നന്നായി വാഷ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവർ ചിരണ്ടി കളയുന്ന സമയത്ത് തന്നെ കുറേ ഇങ്ങനെ അടർന്ന് വരുന്നുണ്ട്. അതിന് ഡാൻഡ്രഫ് കാരണം മുഖത്ത് നല്ല കുരുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇവർ ഹെയർ ഡ്രയറിനെ കൊണ്ട് മുടി ഉണക്കിയെടുക്കുന്നത്. അതിന് ശേഷം സ്കാൽപ്പിലേക്ക് ഒരു ഓയിൽ ഒഴിക്കുന്നുണ്ട്. ആ ഓയിൽ ഇങ്ങനെ ഒഴിച്ചതിന് ശേഷം നന്നായി മസാജ് ചെയ്ത് കൊടുക്കും. ആ ഓയിലിൽ തന്നെ ഡാൻഡ്രഫ് ഫുള്ളും ബാലൻസായി എല്ലാം ഇളകി ഇളകി വരുന്നുണ്ട് അതിന്. അങ്ങനെ ഇത് തേച്ച് ഒരു മണിക്കൂർ ശേഷം വീണ്ടും വാഷ് ചെയ്യും. അതിനുശേഷം സ്കാൽപ്പ് നോക്കിയപ്പോൾ ഒരൊറ്റ ഒരു ഡാൻഡ്രഫ് വരെ ഉണ്ടായിട്ടില്ല. ഇത് കുട്ടികൾക്കുള്ള ഒരു പ്രത്യേക ട്രീറ്റ്മെൻറ്റാണ്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ നോക്കുമ്പോൾ സ്കാൽപ്പ് ഫുള്ളും ക്ലീൻ ആയിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ ചാനൽ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.